കേരളത്തിന്റെ ഭാവി വികസന ലക്ഷ്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും 2031-ൽ സംസ്ഥാനം എങ്ങനെ ആയിരിക്കണമെന്ന വിപുലമായ കാഴ്ചപ്പാട് രൂപീകരിച്ച് ആശയങ്ങൾ ശേഖരിക്കുന്നതിനുമായാണ് സംസ്ഥാനതല സെമിനാറുകൾ സംഘടിപ്പിക്കുന്നതെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പത്തനംതിട്ട ജില്ലയിൽ ഒക്ടോബർ 14-ന് നടക്കുന്ന ആരോഗ്യ സെമിനാറിന്റെ ഭാഗമായി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാന തലത്തിൽ 33 വിഷയങ്ങളിലാണ് വിഷൻ 2031 എന്ന പേരിൽ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നത്. ആരോഗ്യ, ഗതാഗത വകുപ്പുകളുടെ സെമിനാറുകളാണ് പത്തനംതിട്ട ജില്ലയിൽ നടക്കുന്നത്. ആരോഗ്യ മേഖലയിൽ കഴിഞ്ഞ 9 വർഷത്തെ വികസന നേട്ടങ്ങൾ, നിലവിലുള്ള നയങ്ങൾ, സുപ്രധാന പദ്ധതികൾ എന്നിവ സെമിനാറിൽ അവതരിപ്പിക്കും. ശേഷം ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വിദഗ്ധ പാനൽ ചർച്ച നടക്കും. ചർച്ചയിൽ ഉരുത്തിരിയുന്ന ആശയങ്ങൾ ക്രോഡീകരിച്ച് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഭാവി വികസന നയം രൂപീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
2031-ൽ കേരള സംസ്ഥാനം രൂപീകരിച്ചിട്ട് 75 വർഷങ്ങൾ പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ കേരള സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. 2031-ലേക്ക് നമ്മൾ പോകുമ്പോൾ എങ്ങനെയായിരിക്കണം കേരളം, കേരളത്തിന്റെ ഭാവി വികസന പ്രവർത്തനങ്ങൾ എങ്ങനെ ആസൂത്രണം ചെയ്യണം, ഈ ഉദ്ദേശ ലക്ഷ്യത്തോടെ സംസ്ഥാനത്തുടനീളം 33 വിഷയങ്ങളിലായി സെമിനാറുകൾ സംഘടിപ്പിക്കുകയാണ്, സംസ്ഥാനതല സെമിനാറുകൾ. ഈ സംസ്ഥാനതല സെമിനാറുകളിൽ പത്തനംതിട്ട ജില്ലയിൽ ആരോഗ്യ വകുപ്പിന്റെ സെമിനാർ നടത്തപ്പെടുകയാണ്. ഒക്ടോബർ മാസം 14-ാം തീയതിയാണ് പത്തനംതിട്ട ജില്ലയിലെ ആരോഗ്യ സെമിനാർ നടത്തുന്നത്.
സെമിനാറിന്റെ സുഗമമായ നടത്തിപ്പിന് മന്ത്രി വീണ ജോർജ് ചെയർപേഴ്സണായി സംഘാടക സമിതി രൂപീകരിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, ആന്റോ ആന്റണി എംപി, എംഎൽഎമാരായ മാത്യു ടി തോമസ്, കെ യു ജനീഷ് കുമാർ, പ്രമോദ് നാരായണൻ, നഗരസഭാ ചെയർപേഴ്സൺമാർ, പ്ലാനിംഗ് ബോർഡ് എക്സ്പേർട്ട് അംഗം ഡോക്ടർ പി കെ ജമീല എന്നിവർ വൈസ് ചെയർപേഴ്സൺമാരാകും. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ ജനറൽ കൺവീനറും സബ് കളക്ടർ സുമിത് കുമാർ താക്കൂർ കൺവീനറുമാകും. State Health Agency Executive Director Doctor Arun S Nair joint general കൺവീനറാകും. ആരോഗ്യവകുപ്പ് ഡയറക്ടർമാർ, ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ, ഡ്രഗ്സ് കൺട്രോളർ എന്നിവർ രക്ഷാധികാരികളുമായും പ്രവർത്തിക്കും. ഇതിനു പുറമെ ജനപ്രതിനിധികൾ ചെയർപേഴ്സൺമാരായും ഉദ്യോഗസ്ഥർ കൺവീനർമാരായുമുള്ള സബ് കമ്മിറ്റികൾ സെപ്റ്റംബർ 25-നകം രൂപീകരിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. News bureau, Pathanamthitta.